കിഴുപറമ്പിന്റെ ഭൂപ്രകൃതി, സംസ്കാരം, പൈതൃകം എന്നിവയെല്ലാം സമഗ്രമായി പ്രതിപാദിക്കുന്ന ഡോക്യുമൻട്രി കിഴുപറമ്പ് നാമ കിഴുപറമ്പ് റോയൽ ഗ്രാൻഡ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് മാപ്പിളപ്പാട്ട് ഗവേഷകൻ ഫൈസൽ എളേറ്റിൽ റിലീസ് ചെയ്തു.
ഒരു ഇൻട്രസ്റ്റിംഗ് ജോഗ്രഫി കീഴുപറമ്പിനുണ്ട്. വളരെ പ്രത്യേകതയുള്ള ഒരു ഭൂപ്രകൃതി. നമുക്ക് പുഴ നോക്കാം. ചാലിയാർ തന്നെ രണ്ട് ഭാഗത്ത് കീഴുപറമ്പിലുണ്ട്. തെക്ക് ഭാഗത്തും കാണാം, പടിഞ്ഞാറ് ഭാഗത്തും ചാലിയാറിനെ കാണാൻ പറ്റും. അതേ സമയത്ത് ഊർങ്ങാട്ടിരി പഞ്ചായത്തിൽ നിന്ന് ഒഴുകി വരുന്ന നമ്മുടെ ചെറുപുഴ പത്തനാപുരം വഴി ഒഴുകിയിട്ട് ചാലിയാറിൽ ചേരുന്ന ചെറുപുഴ ഇതിനൊരു അതിർത്തിയാണ്, മേലെ ഭാഗത്ത് അതിർത്തിയാണ്. കൊടിയത്തൂർ പഞ്ചായത്തിന്റെ അതിർത്തിയാണ്, കരമാർഗത്തിലുള്ള ഒരു അതിർത്തിയായിട്ട്. അപ്പം മറ്റ് ഭാഗങ്ങളിലെല്ലാം മൂന്ന് ഭാഗവും പുഴയാൽ ചുറ്റപ്പെട്ടൊരു ഗ്രാമമാണ് കീഴുപറമ്പ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ വളരെ അടുത്തായിട്ട് പശ്ചിമഘട്ടമുണ്ട്. ഊർങ്ങാട്ടിരി പഞ്ചായത്തിലേക്ക് കയറി കഴിഞ്ഞാൽ കാടാണ്. അപ്പൊ ആ കാടും നമ്മെ സ്വാധീനിച്ചിട്ടുണ്ട്, പുഴയും നമ്മെ സ്വാധീനിച്ചിട്ടുണ്ട്.
ഷെഫീർ കെ കെ സംവിധാനവും നിസാർ വൈ പി നിർമ്മാണവും നടത്തിയ ഡോക്യുമെന്ററിയുടെ ഉദ്ഘാടന ചടങ്ങിൽ കിഴുപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ സഫിയ അധ്യക്ഷത വഹിച്ചു. ഡോക്യുമെന്ററിയെക്കുറിച്ചുള്ള ആമുഖ പരിസ്ഥിതി പ്രവർത്തകൻ ഹാമിദ് അലി മാസ്റ്റർ നിർവഹിച്ചു. സി പി ചെറിയ മുഹമ്മദ്, K C Shukkur, doctor C H Abdul Gafoor, Ammar Kizhuparamba, Sakiya Nisar, Jamsheera Banu, M M Muhammad, Paramal Ahmed Kutty, Mustafa master തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളുടെ ഈ പ്രദേശത്തിൻ്റെ, ഈ പഞ്ചായത്തിൻ്റെ ചരിത്രം വളരെ മനോഹരമായി ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു ഡോക്യുമെൻ്ററിയിലൂടെ കാണാൻ സാധിച്ചു. നിങ്ങളുടെ നാട്ടുകാരനല്ലെങ്കിലും പലപ്പോഴായി നാട്ടിൽ വരുന്ന ഒരാളെന്ന നിലക്ക്, അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഇതിലെ കടന്നു പോകുന്ന ഒരാളെന്ന നിലക്ക് കീഴുപറമ്പിൻ്റെ ഈ പ്രദേശത്ത് ഒരുപാട് ആളുകൾ, വ്യക്തിബന്ധമുള്ളവർ, അവരൊക്കെ ഉള്ള ഒരു പ്രദേശം, കുടുംബ ബന്ധങ്ങളുള്ള പ്രദേശം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ചരിത്രം അറിയുക എന്നുള്ളത് ഒരു ചരിത്ര വിദ്യാർത്ഥി എന്ന നിലക്ക് എനിക്ക് കൂടി ഏറെ സന്തോഷം, അല്ലെങ്കിൽ എനിക്കേറെ അറിവുകൾ നൽകിയ ഒരു കാര്യമാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു സുന്ദര മുഹൂർത്തത്തിന് വഴിയൊരുക്കിയ ഡോക്യുമെൻ്ററിയുടെ പിന്നിൽ പ്രവർത്തിച്ചവരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
കീഴുപറമ്പിന്റെ ചരിത്രം പഠിക്കാനും അറിയാനും ഇനി പുതിയ തലമുറക്ക് കൈമാറാനും വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാവാൻ വേണ്ടി നിങ്ങളെയും സ്വാഗതം ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ഈ ഡോക്യുമെന്ററിയിൽ പങ്കെടുക്കാൻ പറ്റാത്ത അമ്മാർക്കെ പോലുള്ള അമ്മാർക്ക നാട്ടിലില്ലായിരുന്നു. പ്രത്യേകിച്ച് 3 വർഷത്തോളം നമ്മുടെ സഫീർ കോളക്കോടൻ, അതായത് ഇവിടെ വെള്ളപ്പൊക്കം ഉള്ള സമയം, ഇല്ലാത്ത സമയം, അതുപോലെ തന്നെ ഇവിടെ മുറിഞ്ഞമാടിന്റെ ഭംഗി, ഏറ്റവും നല്ല സമയം, ഇത് ഒരുപാട് എഫേർട്ട് എടുത്ത നമ്മുടെ ഏഴിമല ഉസ്താദിന്റെ പേരക്കുട്ടിയായിട്ടുള്ള അയ്യൂബ് ഒരു കയ്യടി കൊടുക്കണം. ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്ത ആളാണ് അയ്യൂബ്. അയ്യൂബാണ് ഇതിനു വേണ്ടി അഹോരാത്രം പരിശ്രമിച്ചത്. പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.
ഡോക്യുമെന്ററിയുടെ camera editing Ayyub Burhan, aerial videography Sahad MT, narration Minhaja Karanath എന്നിവരാണ്. ഉടൻ തന്നെ യൂട്യൂബ് റിലീസ് ഉണ്ടാകുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. നിസാർ YP സ്വാഗതവും ഷമീർ KK ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News 10 Kizhuparamba.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.